2033 മഹാജൂബിലിക്ക് നമ്മൾ ഒരുങ്ങുന്നു. കൃപയുടെ 7 സംവത്സരങ്ങൾ പരിശുദ്ധാത്മാവ് തന്നിരിക്കുകയാണ്. ഈ 7 സംവത്സരങ്ങൾ, ഈ 7 വർഷങ്ങൾ നമ്മൾ എന്തുമാത്രം കർത്താവിനായി പ്രയോജനപ്പെടുത്തുന്നു. നമ്മൾ മാത്രമല്ല, അത് ദൈവരാജ്യത്തിൻ്റെ ഏതൊരു മിനിസ്ട്രിയും എത്രമാത്രം അത് തിരിച്ചറിഞ്ഞ് പ്രയോജനപ്പെടുത്തുന്നുവോ അതിനനുസരിച്ചുള്ള വലിയ ആത്മീയ ഫലങ്ങൾ സഭയിലും ലോകത്തിലും പരിശുദ്ധാത്മ പ്രവർത്തിക്കും. 2033 ശേഷം നമുക്കറിയാം, വളരെ അതികഠിനമായ ക്ലേശങ്ങളിലേക്ക്, വളരെ പ്രയാസകരമായ ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് ലോകം കടന്നു പോകുന്ന സമയങ്ങളാണ്. കർത്താവിൻ്റെ പ്രത്യാഗമനത്തിന് ഒരുക്കമായിട്ടുള്ള പല പ്രധാനപ്പെട്ട അടയാളങ്ങൾ ലോകരാജ്യങ്ങളിൽ, ജനപദങ്ങളിൽ സംഭവിക്കുന്ന വർഷങ്ങളായത് മാറും.
ഈശോയേ, ഈശോയേ, ഹല്ലേലൂയ.
അതിനു മുൻപ് കൃപയുടെ 7 സംവത്സരങ്ങൾ പരിശുദ്ധാത്മാവ് തന്നെ സ്നേഹിക്കുന്നവർക്കായി ഒരുക്കിയിരിക്കുകയാണ്.
ഈശോയേ, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു പരിശുദ്ധാത്മാവേ. നമ്മൾ അലസരാകരുത്, നമ്മൾ അനാസ്ഥ കാണിക്കരുത്.
ഈശോ, ഈശോ, ഈശോ,
കർത്താവിൻ്റെ വിളിയിലും തെരഞ്ഞെടുപ്പിലും അതിനെ നമ്മൾ അവഗണിക്കരുത്, ഉദാസീനരാകരുത്.
ഈശോയേ, ഈശോയേ,
സഹോദരങ്ങളെ, അനേക ആത്മാക്കൾ നിത്യനാശത്തിലാണ്. അവരെ കർത്താവിനായി നേടുക എന്നുള്ളത്. ഒത്തിരി കുടുംബങ്ങൾ കൊടിയ തകർച്ചയിലാണ്. കൂട്ടിയോജിപ്പിക്കാൻ പറ്റാത്ത വിധം അനേകം കുടുംബങ്ങൾ ഇന്ന് താറുമാറായിരിക്കുന്നു.
ഈശോയേ.
ഈ കുടുംബങ്ങളിലേക്ക് കർത്താവിൻ്റെ രക്ഷ ഒഴുകപ്പെടണം. അതിനാ ദൈവം നമ്മളെ വിളിച്ചിരിക്കുന്നത്.